Hello friends, welcome back to Aaryalay's Vlogz. നിങ്ങൾക്ക് ആനയെ ഇഷ്ടമാണോ? ആനയെ ഇഷ്ടപ്പെടാത്തവർ ആരുണ്ട് അല്ലേ? എനിക്കും ആനയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആനച്ചന്തം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക ചന്തം തന്നെയാണ് അല്ലേ? ഇതൊക്കെയാണെങ്കിലും ആനയുടെ അടുത്തൊന്ന് പോവാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് പേടിയൊക്കെ മാറി. എന്താണെന്നല്ലേ, വയനാട്ടിലെ ദുരന്തത്തിൽ കുറച്ച് ജീവനെ ചേർത്ത് പിടിച്ച ഇവർ ചില സമയം മനുഷ്യരെക്കാൾ സ്നേഹവും ദയയുമെല്ലാം നിറഞ്ഞ കൂട്ടുകാരനാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പാലക്കാട് Tattamangalam ശ്രീ കാക്കുറിശ്ശി അപ്പൻ്റെ തിരുമുമ്പിൽ വിനായകനെയും സാക്ഷിയാക്കി ഒരു ആനയൂട്ട് നടന്നിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ അതിൽ. നിങ്ങൾ ആരെങ്കിലും ആനയൂട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ. ഞാൻ അധികം വോയിസ് ഓവറൊന്നും കൊടുക്കുന്നില്ല. എനിക്ക് ത്രോട്ട് പെയിനാണ്, തൊണ്ട കിച്ചി കിച്ചി പ്രോബ്ലം. അതുകൊണ്ട് ഇതിലെ റിയൽ ചെണ്ടമേളമൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അവർക്കുള്ള ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ചോറ് ഉരുളകളാക്കി 5 പേർക്കും വച്ചിട്ടുണ്ട്. പിന്നെ കുറേ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്. ചോളം, വെള്ളരിക്ക, തണ്ണിമത്തൻ, കുക്കുംബർ, പൈനാപ്പിൾ, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. പഴം, പിന്നെന്താ അവർക്ക് ഇഷ്ടമുള്ള കരിമ്പ് എല്ലാം വച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൂജ കഴിക്കായിരുന്നു. പൂവ് കൊണ്ട് എല്ലാവരെയും പൂജിച്ച് അത് കഴിഞ്ഞ് കർപ്പൂരമെല്ലാം കാണിച്ച് ചന്ദനത്തിരിയെല്ലാം കാണിച്ച് പിന്നെ അതിന് ശേഷമാണ് ഓരോ ഉരുളകളായിട്ട് വായിക്ക് വെച്ച് കൊടുക്കുക, വായിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർ അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ കയ്യിലും ഓരോ ഒന്ന് തന്നിട്ട് അത് നമ്മൾ കൊടുക്കാം. അപ്പോൾ അവർ ഓരോന്നായിട്ട് ഇങ്ങനെ കഴിക്കും. നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. 5 പേരും കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് വന്ന് നിരന്ന് നിർത്തിയിട്ടുണ്ട് അവിടെ. ഒരു കുഞ്ഞൂട്ടനുണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞൻ ആനയുണ്ടായിരുന്നു. 4 പേര് വലിയ ആനകളും ഒരാൾ മാത്രം കുഞ്ഞു ആനയായിരുന്നു.
ദേ ഇവിടെ നിൽക്കുന്നത് കണ്ടോ, അയാളാണ് കുഞ്ഞതാണ് കേട്ടോ. ഞാൻ സൂം ചെയ്തെടുത്തതുകൊണ്ടാണ് കുറച്ച് വലുതായിട്ട് തോന്നുന്നത്, ചെറുതാണ്. 5 പേര്. കഴിഞ്ഞ പ്രാവശ്യം 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്രാവശ്യം 5 ആനയുണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല, ആളുകൾ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ടുപോകാനായിട്ട് വാഴയ്ക്ക ബജ്ജി, ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ അവിടെ നിന്ന് അതെല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. ആന സുഖമായിട്ട് വാങ്ങിച്ച് കഴിച്ചു. അതെല്ലാം കാണാൻ എന്ത് രസമായിരുന്നു അല്ലേ. കുറേ നാളുകൾക്ക് ശേഷം ആഘോഷങ്ങളെല്ലാം ഒന്ന് ഇല്ലാതെയായിരുന്നു. അതിനുശേഷം കാണുന്ന കുറേ ആനകളും കുറേ ആളുകളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു 8:30 കഴിഞ്ഞ് 8:45 തുടങ്ങി 9:30 വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരുടെ പ്രാർത്ഥന എല്ലാം ഓരോരുത്തരായിട്ട് ഇങ്ങനെ ശിവ ടെമ്പിളിൻ്റെ മുന്നിലായിരുന്നു കേട്ടോ. ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ഓരോരുത്തരിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയത്. വയനാട്ടിലെ ആ ദുരന്തമുഖത്ത് നിന്നും ഓരോ അമ്മയെയും കുട്ടികളെയും രക്ഷിച്ച ആ ആനയെക്കുറിച്ച് ആ അമ്മ പറയുന്ന വാക്കുകൾ എത്ര പ്രാവശ്യം ആ വീഡിയോ കണ്ടു എന്നറിയില്ല, കുറേ തവണ കേട്ടു കേട്ടോ. അതെല്ലാം കേൾക്കുമ്പോൾ ഇവരോടുള്ള സ്നേഹം എന്താ പറയുക, ഒന്നുകൂടെ കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ. എന്ത് മാത്രം ദയ അനുകമ്പയുള്ള ഒരു ജീവിയാണെന്ന് പറയാം. ഒരു രാത്രി മുഴുവൻ അവർക്ക് കാവൽ നിന്ന് അവരെ ഒരു ശല്യം ചെയ്യാതെ രക്ഷപ്പെടുത്തിയെന്ന് അടുത്ത് തന്നെ നിന്നു കാവലിനായിട്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തുമാത്രം അതിൽ നമുക്ക് മനുഷ്യനേക്കാളെ സ്നേഹിക്കാൻ പറ്റിയത് അല്ലേ മൃഗങ്ങൾ എന്ന് പറയാം. അങ്ങനെ പൂജ തുടങ്ങുകയാണ്. ഇവർക്ക് ശല്യം ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ പെരുമാറിയാൽ അവരൊന്നും നമ്മളെയൊന്നും ഒരു ഉപദ്രവവും ചെയ്യില്ല. അവരെ ഇറിറ്റേറ്റ് ചെയ്ത് അവരെ ശല്യപ്പെടുത്താനായിട്ട് നമ്മൾ നിൽക്കുമ്പോഴാണ് അവർക്ക് വളരെയധികം ദേഷ്യം വരുന്നത്.
പിന്നെ ചന്ദ്രിക ആന്റി.
എനിക്ക് അങ്ങനെ തന്നെ ശ്രീദേവിനെ ഓടി വന്ന് വിളിച്ചത്.
ഞാൻ കുഞ്ഞാണിയോട് ചോദിച്ചു, ഫ്രണ്ട് അവിടെ ഫോണിന്റെ എടുത്തില്ല, ഫോൺ എടുത്തില്ല.
വൈകുന്നേരം കൊടുക്കും അടുക്കളയിലെല്ലാം
മടിപ്പിക്കാൻ ചെല്ലാൻ പോണ ചേച്ചി പറഞ്ഞു വരുന്നു. പിന്നെ ഇവിടെ അവിടെ രാമായണം വൈകുന്നേരം.
ശനി ഞായർ ശനി ഞായർ ശനിയാഴ്ച നാരായണ, ഞായറാഴ്ച ദേവി മോഹൻ. ഞാനൊക്കെ പോവാ, ഞങ്ങൾക്ക് പോവാൻ പറ്റും.
കൊറേ സമയം വെയിറ്റ് ചെയ്തുകൊണ്ട് നിക്കണേ. അവനിങ്ങനെ വരട്ടെ വരം മുൻവെച്ച് സാധനം വെച്ചിട്ട് കൊടുക്കാതിരുന്നല്ലേ വേഗം.
അവിടെ ആരാണ്ട് അതിനെ കണ്ടു കാണുന്നില്ലേ? പോയി അമ്മ.
ചെറിയ കുട്ടികൾ.
ആയ അടക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ കൊടുക്കാന്നുള്ളവര് ഇങ്ങനെ കൊണ്ടുവരികയാണ് വീട്ടിൽ. വാങ്ങിക്കൊടുക്ക അങ്ങനെയല്ല.
ആന മാത്രം ചെവിയാക്കാത്തത് ബാക്കിയത്തെ ആന കൊണ്ടാണ്ടിരിക്കണ അവര് തന്നെ.
അവന് സന്തോഷമില്ല തോന്നണു.
ഇവനൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? ഇവന് തുമ്പിക്കൈയിൽ എൻഡിൽ വെച്ച് കൊടുത്താൽ ഇവൻ വായിക്കകത്തോട്ട് ഇടില്ല. ഇവൻ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ വായിക്കകത്തോട്ട് തന്നെ കഴിക്കാൻ കൊടുക്കണം. വേറെ ആനകളെല്ലാം ഈ തുമ്പിക്കൈൻ്റെ എൻഡിൽ നമുക്ക് വെച്ച് കൊടുത്താൽ മതി. പക്ഷെ ഇവന് മാത്രം ഇങ്ങനെ വായിൻ്റെ ഉള്ളിലോട്ട് കൊടുക്കണം. അങ്ങനെ അവരിങ്ങനെ ഓരോരുത്തരായിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. എനിക്ക് പേടിച്ച് പേടിച്ചിട്ട് ഞാൻ തുമ്പിക്കൈൻ്റെ എൻഡിലാണ്, വേറെ ആന ഇതാ ഇവനാണ് ഞാൻ കൊടുത്തത്. തുമ്പിക്കൈൻ്റെ ഇങ്ങനെ എൻഡിൽ വെച്ച് കൊടുത്തു.
വാങ്ങും, അതാദ്യം വാങ്ങും.
ഉമ്മയെന്തേ പോയി കൊടുക്കുന്നു?
നോക്കൊക്കെ കൊടുത്തവരെന്നെ.
കൈ നീട്ടണ എല്ലാവർക്കും ഭയങ്കര തിരക്കും. ചിലവർക്ക് വായിൽ വെച്ച് കൊടുക്കും. അതറിഞ്ഞ് വായിൽ കൊടുക്കാണ്ട് തുമ്പിക്കൈ കൊടുത്ത് താഴ്ത്തു.
അയാൾ അതിന്റെ മുകളിൽ
പൊന്നു വീഴ്ത്തല്ലേ. അതാ വടി അല്ല കരിമ്പാണോ? ആ, ഞാൻ വടിയാണോ വിചാരിച്ചു. കരിമ്പ് തുമ്പിക്കൈ കൊടുത്തു.
ആ, എന്ത് തൊഴിലാണ്.
അവനെ വായിലിടാൻ കിട്ടണില്ല തോന്നുന്നു അവിടെന്ന്. ഇവന് വായിക്ക ആ അവന് വായി കുഞ്ഞു കുട്ടിയാണ്. വാരിക്കൊടുത്ത് വാരിക്കൊടുത്ത് ശീലമായി, തനിയെ കഴിക്കാൻ അറിയില്ല ആൾക്ക്. ആ ഇവന് വായിക്ക് അകത്തിട്ട് കൊടുക്കണം.
എന്തായാലും വാരി കഴിക്കാൻ പറ്റില്ല. ഞാൻ പോകുന്നു. എനിക്ക് കഴിക്കാൻ അവര്
ഒന്ന് വഴിവിട്ടായാലും
ഞാനേ നല്ല പ്രായത്തിലൊന്നും ഇല്ല, വയസ്സായപ്പോ.
കണ്ടാ പോവാ. ഇത് കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി കണ്ടതാ. കുഞ്ഞൂട്ടൻ, കുഞ്ഞൂട്ടൻ കണ്ട, കുഞ്ഞാപ്പി കണ്ട, കുഞ്ഞുകുട്ടൻ. ഇതൊരു കുഞ്ഞൂട്ടൻ. കുഞ്ഞേട്ടനുണ്ട്. കുഞ്ഞുവിനെ നോക്കി ചിരിക്കുന്നു. ഇത് വലുത്. കണ്ടാ?
ആന കണ്ടിട്ട് പോയിട്ടോ.
Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. ഒരുപാട് പുതിയ ഫ്രണ്ട്സൊക്കെ ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും എനിക്ക് ആവശ്യമാണ്. ഞാൻ നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ.
കൊടുത്തോളേ, നിങ്ങളെ കൊടുത്തോളേ.
കള്ളൻ.
അത് അതിൽ രണ്ടെണ്ണം കൂടെ കൊടുക്കും.
ഞാൻ കൊടുക്ക ഭയങ്കര
അത് വാങ്ങിയതാ.
അതേപോലെ ഫുൾ ടൈം തന്നെ പണി.
കൊടുത്തില്ലേ? ബിസ്ക്കറ്റ് കൊടുത്തില്ലേ?
വാ.
അങ്ങനെ എടുക്കാനാണ്.
എല്ലാവരും പോക്കറ്റിന്റെ കൂടെ.
ഇവിടെ നോക്ക്.
വരുന്നില്ല.
കഴിഞ്ഞു വെച്ചു.